കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ കഥകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഹായ് കൂട്ടുകാരെ, നമ്മുടെ ടാർസന് ആനവാല് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് കാണാം. ടാർസൻ ഭാഗം നാല്. ടാർസൻ ഒരാനയുടെ വാലിൽ പിടിമുറുക്കി. അവൻ്റെ കൈകൾ വളരെ വേഗം താഴേക്ക് നീങ്ങി. അതാ രോമങ്ങൾ, ആനവാലിൽ ധാരാളം രോമങ്ങൾ. എൻ്റെ പൊന്നാനക്കുട്ട, എനിക്ക് നിന്റെ രോമങ്ങൾ മുഴുവനൊന്നും വേണ്ട, ഒരൊറ്റ രോമം മതി. അല്ലെങ്കിൽ എന്നെ ഗോറില്ല പെണ്ണുങ്ങൾ കളിയാക്കും. ഇപ്രകാരം മന്ത്രിച്ചുകൊണ്ട് അവൻ ഒരു രോമത്തിൽ പിടിച്ച് ശക്തിയോടെ വലിച്ചു. ഹൂ ഹോ ഹോയ്! നമ്മുടെ കുട്ടിയാന പെട്ടെന്ന് ചിഹ്നം വിളിച്ചു. ആനക്കുട്ടിയുടെ ശബ്ദം കേട്ടതും ആനക്കൂട്ടം ഒന്നാകെ പരിഭ്രാന്തരായി. ഓടൂ, ഓട്ടം നിർത്തരുത്, ആനക്കൂട്ടത്തിന്റെ തലവൻ കൂട്ടരോടായി പറയാൻ തുടങ്ങി. അടുത്ത നിമിഷം തന്നെ ആനക്കൂട്ടം വെള്ളത്തിൽ നിന്നും കരയിലേക്ക് പാഞ്ഞു. ഭീകരമായ ഏതോ ആപത്ത് തങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നു എന്ന മട്ടിലാണ് അവർ പാഞ്ഞു പോയത്. പക്ഷേ ആപത്ത് ശരിക്കും നേരിട്ടത് യഥാർത്ഥത്തിൽ ടാർസനായിരുന്നു. അവൻ ആനയുടെ വാലിൽ നിന്നും പിടിവിട്ടിരുന്നില്ല. ക്ഷണനേരം കൊണ്ട് തന്നെ ആനക്കുട്ടി കുതിച്ചു പായുമെന്ന് അവൻ കരുതിയിരുന്നുമില്ല. അയ്യോ! ടാർസന്റെ അലർച്ച ഉയർന്നു. അവൻ ഒരു പന്ത് പോലെ മുകളിലേക്കുയർന്നു. ആനയുടെ പിൻകാലുകൾ അവന്റെ ദേഹത്ത് തട്ടിയതായിരുന്നു കാരണം. രക്ഷിക്കണേ! ടാർസൻ വീണ്ടും നിലവിളിച്ചു. ഈ നിലവിളി ശബ്ദം തെർക്കിന്റെ ചെവിയിലെത്തി. ഇതിനോടകം അവൻ ഉയരങ്ങളിൽ നിന്നും സാവധാനം താഴേക്ക് പതിച്ചു തുടങ്ങിയിരുന്നു. ടാർസൻ ഒരു നിമിഷം കണ്ണു തുറന്നു നോക്കി. താഴെയുള്ള കരിമ്പാറക്കൂട്ടത്തിലേക്കാണ് താൻ ചെന്നു വീഴുവാൻ പോകുന്നതെന്ന് അവന് മനസ്സിലായി. തന്റെ അന്ത്യം അടുത്തിരിക്കുന്നുവെന്ന് അവൻ കണക്കുകൂട്ടി. എൻ്റെ അമ്മേ! അപ്രകാരമൊരു ശബ്ദം മാത്രമായിരുന്നു ആ സമയം അവനിൽ നിന്ന് ഉയർന്നു വന്നത്. പരലോകത്തിരിക്കുന്ന തന്റെ അമ്മ തന്നെ രക്ഷിക്കുമെന്ന് അവന് തോന്നിയിരിക്കാം. അതുമല്ലെങ്കിൽ കാല തന്നെ രക്ഷിക്കുവാൻ ഓടി വരുമെന്ന് അവൻ കരുതിയിരിക്കാം. പക്ഷേ വിധി നമ്മുടെ ടാർസന് എതിരായിരുന്നു. മരണം എന്താണെന്നതിനെ പറ്റിയുള്ള വ്യക്തമായ ഒരു രൂപവും അവനുണ്ടായിരുന്നില്ല എന്നതും സത്യം തന്നെയാണ്. ടാർസൻ സാവധാനം പാറക്കെട്ടിലേക്ക് വീണു. തന്റെ ശരീരത്തിന്റെ ഏത് ഭാഗമാണ് പാറയിൽ മുട്ടിയിരിക്കുന്നതെന്നൊന്നും ടാർസൻ അറിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ അവൻ അബോധാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. താൻ ഏതോ അഗാധ ഗർത്തത്തിലേക്ക് വീണു പോകുന്നതായി ടാർസന് തോന്നി. താൻ ഇരുട്ടിലേക്ക് നീങ്ങുന്നു. ആരൊക്കെയോ നിലവിളിക്കുന്നു. മുമ്പിൽ കൂരിരുട്ട് മാത്രം. മറ്റൊന്നും അവന് കാണുവാൻ കഴിഞ്ഞതേയില്ല.
ടാർസൻ, ടാർസന് ആപത്ത് പിണഞ്ഞിരിക്കുന്നു, തെർക്ക് ഇപ്രകാരം വിളിച്ചുകൂവി. തെർക്കിന്റെ നിലവിളി കേട്ടതും ഗോറില്ലകളെല്ലാം ടാർസനെ ലക്ഷ്യമാക്കി പാഞ്ഞു. ഹേയ്, അതാ ഒരു ആനക്കൂട്ടം പാഞ്ഞു വരുന്നു, കെർച്ചക് അലറി. അപ്പോഴാണ് ഗോറില്ലകൾക്ക് സുബോധമുണ്ടായത്. തങ്ങളുടെ മുമ്പിലേക്ക് അതാ ഒരു ആനക്കൂട്ടം കുതിച്ചു വരുന്നു. വള്ളികളിലേക്ക് ചാടിക്കയറൂ, കെർച്ചക് അലറി. തങ്ങളുടെ മൂപ്പന്റെ ഗർജനം ഉയർന്നപ്പോൾ തന്നെ ഗോറില്ലകളെല്ലാം വള്ളികളിലേക്ക് ചാടിക്കയറി. അയ്യോ, അതാ ഒരു ബാലൻ, ഗോറില്ല കൂട്ടത്തിൽ നിന്ന് ആരോ വിളിച്ചു പറഞ്ഞു. രക്ഷിക്കൂ, അവനെ രക്ഷിക്കൂ, ആരൊക്കെയോ അലറി വിളിക്കുന്നുണ്ടായിരുന്നു. ഒരു കുട്ടി ഗോറില്ല ആനകൾ പാഞ്ഞു വരുന്ന വഴിത്താരയിൽ നിൽക്കുന്നു. അവന് ഇനിയും വള്ളികളിലൊന്നും പിടുത്തം കിട്ടിയിട്ടില്ല. ഇനി പിടിച്ചാൽ തന്നെ അവയിലൂടെ വലിഞ്ഞു കയറാനുള്ള ശേഷി അവനുണ്ടോ എന്ന് സംശയമാണ്. അവൻ തീരെ കുഞ്ഞു ഗോറില്ലയാണ്. ഗോറില്ലകളെല്ലാം ഞെട്ടിത്തരിച്ചു നിൽക്കുമ്പോൾ ഒരുവൻ മാത്രം നിലത്തേക്ക് ചാടിയിറങ്ങി. അത് നമ്മുടെ കെർച്ചക്കായിരുന്നു. കെർച്ചക് കുട്ടി ഗോറില്ലായുടെ കരങ്ങൾക്കിടയിലൂടെ തന്റെ കൈകൾ കടത്തി. വളരെ പ്രഗത്ഭനായ ഒരു സർക്കസ് അഭ്യാസിയെപ്പോലെ അവൻ ഗോറില്ല കുട്ടിയെയും കൊണ്ട് വള്ളികൾക്കിടയിലൂടെ ഉയരങ്ങളിലേക്ക് പാഞ്ഞു. ക്ഷണനേരത്തിനുള്ളിൽ തന്നെ കുരങ്ങു മനുഷ്യർക്കിടയിൽ നിന്നും ആഹ്ലാദാരവങ്ങൾ ഉയർന്നു. കെർച്ചക്, കെർച്ചക്, ആ നാമം അവർക്കിടയിൽ ആവർത്തിച്ചു മുഴങ്ങി. എന്നാൽ തെർക്കിതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങകലെ അബോധാവസ്ഥയിൽ കിടന്നിരുന്ന ടാർസനെ അവൾ തോളിലേറ്റുവാൻ ശ്രമിക്കുകയായിരുന്നു. ടാർസൻ, എന്റെ ടാർസൻ, ഇടയ്ക്കിടെ അവൾ വിതുമ്പിക്കൊണ്ടിരുന്നു. അവൾ വളരെ പ്രയാസപ്പെട്ട് ടാർസനെ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് എത്തിച്ചു. ടാർസൻ, കണ്ണു തുറക്കൂ ടാർസൻ, അവൾ വിതുമ്പി വിതുമ്പി കരഞ്ഞു. പിന്നെ അവൾ തന്റെ എല്ലാമായ ടാർസന്റെ മുഖത്തേക്ക് മുഖമമർത്തി. ചുടുകണ്ണീർ ആ മുഖത്തു നിന്നും ടാർസന്റെ മുഖത്തേക്ക് പതിച്ചു. ഹേയ്, ഞാൻ എവിടെയാണ്? ഞാൻ എങ്ങനെ ഇവിടെ എത്തി? ഞെട്ടി വിറച്ചുകൊണ്ട് ടാർസൻ എഴുന്നേറ്റു. സന്തോഷം സഹിക്കാനാവാതെ തെർക്ക് അലറി വിളിച്ചു, ടാർസൻ, ഞാനാ തെർക്ക്. ടാർസന്റെ കണ്ണുകളിൽ ഒരു കുസൃതിച്ചിരി നിറഞ്ഞു. അവൻ അവളെ നോക്കി. പിന്നെ സാവധാനം ചുരുട്ടിപ്പിടിച്ചിരുന്ന തന്റെ കൈവിരലുകൾ അയച്ചു. ഏതോ നിധി പ്രദർശിപ്പിക്കുന്നത് പോലെ അവൻ തന്റെ കൈ വിടർത്തി കാണിച്ചു. അതാ അതിലൊരു ആനവാൽ, കറുത്ത് നീണ്ട രോമം. അത് കേവലമൊരു ആനവാലായിരുന്നില്ല, തന്റെ ധീരതയുടെ അടയാളം. എല്ലാം കേവലമൊരു വാശിയുടെ പേരിലാണെന്ന് കരുതിയാൽ തെറ്റി. ടാർസന് മറ്റു ചില ഉദ്ദേശങ്ങൾ കൂടിയുണ്ടായിരുന്നു. രക്ഷകയായ തെർക്കിനെ നോക്കി അവൻ മധുരമായി പുഞ്ചിരിച്ചു. പിന്നെ അവളുടെ രോമാവൃതമായ മടിയിലേക്ക് അവൻ ചാഞ്ഞു.
തെർക്ക് അതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ടാർസൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അവളുടെ ചിന്തകൾ അതുമാത്രമാണ്. എന്താണ് അവിടെ സംഭവിച്ചത്? ആ ചോദ്യം കേട്ട് തെർക്കും ടാർസനും സ്വപ്നലോകത്ത് നിന്ന് ഉണർന്നു. തങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന ഗൊറില്ല കൂട്ടത്തിനെ കണ്ട് അവർ അമ്പരന്നു. ആ ഗർജിച്ചത് കെർച്ചക്കാണെന്ന് ഒരു ഞെട്ടലോടെ ടാർസൻ മനസ്സിലാക്കി. എന്ത് കാരണത്താലാണ് ആനക്കൂട്ടം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത്? കെർച്ചക്കിന് അറിയേണ്ടത് അതായിരുന്നു. സാധാരണഗതിയിൽ വളരെ ശാന്തരായി നീങ്ങുന്ന കൂട്ടരാണ് ആനകൾ. എന്തെങ്കിലും പ്രകോപനമുണ്ടാകാതെ അവർ ഇത്രയും പരിഭ്രാന്തരാകില്ല. എന്തായാലും അത് ടാർസനുമായി ബന്ധപ്പെട്ടതാണെന്ന് കെർച്ചക്കിന് മനസ്സിലായി. പക്ഷേ എന്താണ് ആനക്കൂട്ടത്തെ പ്രകോപിച്ചതെന്ന് കെർച്ചക്കിന് മനസ്സിലായില്ല. ടാർസ, നീ എന്താണ് അവയോട് ചെയ്തത്? അവ ശാന്തരായി നടക്കുന്ന ആനക്കൂട്ടങ്ങളാണ്. ആ ചോദ്യം കെർച്ചക്ക് ടാർസനോട് വീണ്ടും വീണ്ടും ചോദിച്ചു. എന്റെ കുറ്റം തന്നെ, ടാർസൻ ഏറ്റുപറഞ്ഞു. അവന്റെ മുഖത്ത് കുറ്റബോധം നിഴലിച്ചു. അങ്ങ് എന്നോട് ക്ഷമിക്കണം, താഴാവുന്നതിന്റെ പരമാവധി താഴ്ന്നുകൊണ്ട് ടാർസൻ പറഞ്ഞു. എന്നാൽ കെർച്ചക് ആ ക്ഷമാപണം സ്വീകരിക്കുവാൻ തയ്യാറായിരുന്നില്ല. നീ ഗോറില്ല വംശത്തിന് ഒരു അപമാനമാണ്. നീ ഞങ്ങളോടൊപ്പം ചേരേണ്ടവനല്ല, കെർച്ചക് തുറന്നടിച്ചു. ടാർസനോടുള്ള കാലായുടെ അടുപ്പമാണ് വാസ്തവത്തിൽ കെർച്ചക്കിനെ അപ്രകാരം പറയിപ്പിച്ചത്. ടാർസനെ കുരങ്ങുവർഗത്തിനോടൊപ്പം ചേർക്കരുത് എന്ന കാര്യത്തിൽ ഉറച്ച തീരുമാനം തന്നെയായിരുന്നു കെർച്ചക്കിൻ്റേത്. അവനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, എന്നാലേ കാലായ്ക്ക് തന്നോട് സ്നേഹമുണ്ടാകൂ എന്നാണ് കെർച്ചക് അപ്പോഴും കരുതിയിരുന്നത്. അവന്റെ ദേഹത്ത് രോമമുണ്ടോ? കെർച്ചക് ഉയർത്തിയ പ്രധാന ചോദ്യം അതായിരുന്നു. ദേഹത്തിന്റെ സൗന്ദര്യം രോമങ്ങളിലാണെന്നാണ് കുരങ്ങുവർഗം വിശ്വസിച്ചിരുന്നത്. എന്നാൽ ടാർസന് ശിരസ് പോലുള്ള വളരെ ചുരുക്കം ചില ശരീരഭാഗങ്ങളിൽ മാത്രമേ രോമമുള്ളൂ. ബാക്കി ദേഹം മുഴുവൻ മിനുസമാർന്ന് വെളുത്തതാണ്. മിനുമിനുത്ത തൊലി കുരങ്ങുവർഗത്തിന്റെ അപമാനമാണ്. കറുത്തിരുണ്ട ഉറച്ച തൊലി, അതും രോമാവൃതമായത്, അതാണ് കുരങ്ങുവർഗത്തിന്റെ യഥാർത്ഥ സൗന്ദര്യ ലക്ഷണം. കെർച്ചക് ഇടയ്ക്കിടെ തന്റെ കൂട്ടുകാരോട് പറയുമായിരുന്നു. ടാർസനോടുള്ള തന്റെ വെറുപ്പ് സാധ്യമായ എല്ലാ രീതിയിലും പ്രകടമാക്കാൻ കെർച്ചക് ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ടാർസൻ അതൊന്നും കാര്യമായി പരിഗണിച്ചിരുന്നില്ല. പക്ഷേ അവന്റെ ഈ അവസ്ഥ വേദനാജനകം തന്നെയായിരുന്നു. തന്നെ രക്ഷിച്ചത് കുരങ്ങുവർഗമാണ്. പ്രസവിച്ചിട്ടില്ലെങ്കിലും തന്റെ വളർത്തമ്മ കാലായാണ്. അതൊന്നും താൻ മറന്നുകൂടാ, അവൻ മനസ്സിൽ കരുതി. ടാർസൻ, കെർച്ചക് വീണ്ടും അലറി. ടാർസൻ തന്റെ ചിന്തകളിൽ നിന്നും ഉണർന്നു.
നീ ഒരിക്കലും ഗോറില്ലയാവില്ല. നിന്നെ ഞങ്ങൾക്കൊപ്പം കൂട്ടുവാൻ സാധ്യമല്ല. കെർച്ചക്കിന്റെ അലർച്ച ടാർസന്റെ കാതുകളിൽ വീണ്ടും വീണ്ടും മുഴങ്ങി. തന്നെ ദ്രോഹിക്കുകയാണ് കെർച്ചക്കിന്റെ ലക്ഷ്യമെന്ന് ടാർസന് നന്നായിട്ടറിയാം. എങ്കിലും ടാർസന് അയാളെ ഉപദ്രവിക്കണമെന്നില്ല. തന്റെ വളർത്തമ്മയായ കാലായുടെ ഭർത്താവാണയാൾ. മാത്രമല്ല, കാല ഇല്ലായിരുന്നുവെങ്കിൽ താൻ ജീവിച്ചിരിക്കുകയുമില്ല. തീർച്ചയായും താൻ കാലായോട് കടപ്പെട്ടിരിക്കുന്നു. ആ കടപ്പാടിന്റെ ഒരംശം കെർച്ചക്കിനോടുമുണ്ട്. ഉവ്വ്, ഞാൻ കുരങ്ങ് വംശത്തിൽ പെട്ടവനല്ല, ടാർസൻ അലറി. അത് ഒരലർച്ച മാത്രമല്ലായിരുന്നു, അവന്റെ ഹൃദയം തകരുന്നത് പോലുള്ള നിലവിളിയായിരുന്നു. ഞാൻ കുരങ്ങ് മനുഷ്യനല്ല, ഞാൻ കേവലം ഒരു സാധാരണ മനുഷ്യൻ മാത്രം. ടാർസന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അടർന്നു വീണു. എനിക്ക് നിങ്ങളെപ്പോലെ രോമങ്ങളില്ല, ടാർസൻ വീണ്ടും വിളിച്ചു പറഞ്ഞു. എനിക്ക് നിങ്ങളെപ്പോലെ കറുപ്പുമില്ല. ടാർസന്റെ ശബ്ദം കനത്തു. പക്ഷേ എനിക്ക് സ്നേഹിക്കാൻ അറിയാവുന്ന ഒരു ഹൃദയമുണ്ട്. ആ വാക്കുകൾ ആരുടെയും കരളലിയിപ്പിക്കുന്ന വാക്കുകളായിരുന്നു. എൻ്റെ അമ്മ കാലായുടെ പോലെ സ്നേഹിക്കാൻ മാത്രമറിയുന്ന ഒരു ഹൃദയം. ടാർസന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. തന്റെ ഹൃദയവേദന കുരങ്ങ് മനുഷ്യർക്ക് ഒരിക്കലും മനസ്സിലാവില്ലെന്നാണ് ടാർസന് തോന്നിയത്. താൻ തന്റെ കൂട്ടരിൽ നിന്നും വേറിട്ടവനാണെന്ന ചിന്ത അവനെ തളർത്തി. ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കാരുമില്ല, എൻ്റെ തെർക്ക് പോലും. അവൻ ഹൃദയം പൊട്ടിക്കരഞ്ഞു. ഇല്ല, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കില്ല. ഞാൻ ഏകനാണ്, എന്നോടൊപ്പം ആരുമില്ല. അവന്റെ വാക്കുകൾ എല്ലായിടത്തും പ്രകമ്പനം കൊണ്ട്. നിനക്ക് ഞാനുണ്ട്. ഈ വാക്കുകൾ കേൾക്കുവാനായി അവൻ കൊതിച്ചു. പക്ഷേ കുരങ്ങ് വർഗത്തിന്റെ അടിസ്ഥാന തത്വത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് അപ്രകാരം പറയുവാനുള്ള ധീരത ആരിലും ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ താൻ ആരാണ്? ആ ചോദ്യത്തിന് ടാർസന് ഉത്തരമുണ്ടായില്ല. തനിക്ക് സ്വന്തമായൊരു വ്യക്തിത്വമില്ല എന്ന് അവന് തോന്നി. താൻ ഏകനാണ്. തന്നെ ഒരു മനുഷ്യനായോ ഗോറില്ലയായോ അംഗീകരിക്കാൻ ആരും തയ്യാറല്ല. പിന്നെ തന്റെ അസ്തിത്വം എവിടെ? ടാർസന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എൻ്റെ പ്രിയ മാതാപിതാക്കളെ, നിങ്ങൾ എവിടെയാണ്? അവൻ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അവർ ഈ ഭൂമിയിൽ തന്നോടൊപ്പമില്ലെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളുവാൻ ടാർസന് കഴിഞ്ഞില്ല. കാലായിൽ ഒരു യഥാർത്ഥ മാതാവിനെ ദർശിക്കുവാൻ അവൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കാല തൻ്റെ അമ്മയാവില്ലെന്ന് അവനറിയാം. ഒരിക്കലും കാലായെപ്പോലൊരു ഗോറില്ലയ്ക്ക് തൻ്റെ മാതാവാകുവാൻ കഴിയില്ല. താൻ അവരിൽ നിന്നൊക്കെ വേറിട്ടവനാണ്. തൻ്റെ രൂപവും എന്തിന് ചിന്തകൾ പോലും വേറിട്ടവയാണ്. അവൻ വളരെയധികം സങ്കടത്തോടെ ചിന്തിച്ചുകൊണ്ടിരുന്നു. കെർച്ചക്കിന്റെ ദാക്ഷിണ്യമില്ലാത്ത മുഖം അവനിൽ ഭീതി പടർത്തി.
താൻ ആർക്കും വേണ്ടാത്തവനാണെന്ന ചിന്ത ഇടയ്ക്കിടെ ടാർസനിൽ നിറഞ്ഞു. ടാർസൻ, ഈ ടാർസൻ ആരാലും സ്നേഹിക്കപ്പെടാത്തവനാണ്. ഞാനൊരു ഏകാകിയാണ്. ഒരാൾ പോലും എന്നോടൊപ്പമില്ല. ടാർസൻ ഹൃദയമുരുകി കരഞ്ഞു. പിന്നെ അവൻ എങ്ങോട്ടെന്നില്ലാതെ നടന്നു. ഹായ് കൂട്ടുകാരെ, ടാർസനെ കെർച്ചക്ക് ഗോറില്ല കൂട്ടത്തിൽ നിന്നും പുറത്താക്കാൻ പോവുകയാണ്. ഇനി എന്ത് സംഭവിക്കും? ഗോറില്ല കൂട്ടത്തിൽ നിന്നും പുറത്തായ ടാർസൻ ഏകനായി പോവുമോ? എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നാളെ കാണാം. സോറി, നാളെ കേൾക്കാം. Okay, bye.